കേരളത്തിൽ അടിമ സമ്പ്രദായം നിർത്തലാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ആദ്യമായിട്ട് ആരംഭിച്ചത് മലബാറിലാണ്. 1792 അന്നത്തെ മലബാർ കമ്മീഷൻ ഒരു ഉത്തരവിലൂടെ അടിമകളെ വാങ്ങുന്നതും വിൽക്കുന്നതും കുറ്റകരമാക്കിയിരുന്നു. അതിനുശേഷം 1812 തിരുവിതാംകൂറിൽ അന്നത്തെ രാജാവായിരുന്ന റാണി ലക്ഷ്മിബായ് അടിമക്കച്ചവടം നിർത്തലാക്കിയിരുന്നു. ഇത്തരം വിളംബരങ്ങൾ കേരളത്തിന് സാമൂഹിക പുരോഗതിയിൽ ഒരു നാഴികക്കല്ലായി മാറുകയായിരുന്നു. ക്രിസ്തുമത പരിവർത്തനം വേഗത്തിലാക്കാനുള്ള ഒരു ഉപാധി എന്ന നിലയിൽ 1847 ബ്രിട്ടീഷ് റെസിഡൻസി മുഖേന ക്രിസ്ത്യൻ മിഷണറിമാർ തിരുവിതാംകൂർ രാജാവിന് ഒരു നിവേദനം നൽകി. അതനുസരിച്ച് അടിയാന്മാരെ അല്ലെങ്കിൽ അടിമകളെ വാങ്ങുന്നതും വിൽക്കുന്നതും കുറ്റകരമാക്കിക്കൊണ്ട് ഒരു ഉത്തരവിറക്കി. ഈ ഉത്തരവ് നടപ്പിൽ വരുത്താനുള്ള നടപടി എന്ന നിലയിൽ രാജ്യത്ത് ആദ്യമായിട്ട് ജനന മരണ രജിസ്ട്രേഷൻ വകുപ്പ് ആരംഭിച്ചു. എന്നാൽ ഇതൊന്നും കാര്യമായിട്ടുള്ള ഫലം കണ്ടില്ല. അങ്ങനെ അടിമക്കച്ചവടം പൂർണ്ണമായിട്ട് നിർത്തലാക്കുന്നതിന് വേണ്ടിയിട്ട് 1855 ക്രിസ്ത്യൻ മിഷണറിമാർ ചേർന്ന് വീണ്ടും സർക്കാരിലേക്ക് ഒരു നിവേദനം നൽകി. എന്നാൽ ചില മാറ്റങ്ങൾ കൊണ്ടുവന്നതല്ലാതെ കാര്യമായിട്ട് അത് നിർത്തലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ അവസാനമായി 1962 നടപ്പിൽ വന്ന ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ അടിമക്കച്ചവടം കുറ്റകരമാക്കിയതോടെയാണ് അടിമക്കച്ചവടം എന്നേക്കുമായിട്ടും അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും നിർത്തലാക്കാൻ സാധിച്ചത്.